അതെല്ലാം തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എ കെ ജി സെന്ററിൽ നിന്ന് പുറപ്പെടുവിച്ച് വിടുന്ന ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അത് തികച്ചും അനീതിയാണ്. അത് കേരള സർക്കാർ പരിശോധിക്കേണ്ടത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ കാത്തിരിപ്പിനും അവസാനമായിരിക്കുന്നു, ഉത്തരം കിട്ടിയിരിക്കുന്നു. ഒന്ന് മത്സരിക്കാൻ അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് നേർക്കുനേർ നിൽക്കാൻ പോലും ധൈര്യമില്ലാതെ മേയർ ആര്യ രാജേന്ദ്രനും കൂട്ടരുമടക്കം ചെയ്തു കൂട്ടിയ കൊള്ളത്തരങ്ങൾ, അതിന്റെ എല്ലാം ഉത്തരങ്ങൾ ജനങ്ങൾ മറുപടിയായി നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിയുന്നു, പ്രചാരണങ്ങൾ ആരംഭിക്കുന്നു. ആദ്യഘട്ട പ്രചാരണം കഴിഞ്ഞ സമയത്ത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ കനത്ത അടിയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച് വൈഷ്ണയ്ക്കെതിരെയുള്ള പരാതി. ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഏകദേശം പത്തോളം ദിവസമാണ് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത്. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനമാണ് നടന്നത് എന്നുള്ള കാര്യങ്ങളടക്കം പുറത്തു വന്നു. ആ സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. അതായത് ഒന്ന് നേരെ നിന്ന് മത്സരിക്കാൻ പോലുമുള്ള കെൽപ്പ് ഇവിടുത്തെ സി പി എമ്മിന് ഇല്ലാതെ പോയി എന്ന്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അതേ വൈഷ്ണ വിജയക്കൊടി പാറിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇന്ന് ആദ്യമായിട്ടുള്ള പ്രതികരണം നടത്തിയപ്പോഴും വൈഷ്ണ ചൂണ്ടിക്കാണിച്ചിരുന്നത് അതേ പാർട്ടിയിലെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്. വൈഷ്ണയുടെ മാതാപിതാക്കൾക്കടക്കം വോട്ട് രേഖപ്പെടുത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഈ തവണത്തെ ഇലക്ഷൻ മാറിയിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നാണ് വൈഷ്ണ പറഞ്ഞിരിക്കുന്നത്. എ കെ ജി സെന്ററിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള കൊള്ളകളൊക്കെ ഇല്ലാതാക്കാൻ ഇനിയുള്ള സമൂഹത്തിനെ കൊണ്ടാകുമെന്നും വൈഷ്ണ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും കോൺഗ്രസിന് ഒരു യുവ നേതാവ് കൂടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് വൈഷ്ണയുടെ ആദ്യ പ്രതികരണത്തിലൂടെ വ്യക്തമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, ഇപ്പോഴിതാ വൈഷ്ണ സുരേഷും. എന്തായാലും വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ചുള്ളത് എന്നാണ് ഇപ്പോൾ പാർട്ടി വ്യക്തമാക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും കാലം ലഭിച്ച സീറ്റ് അതിൽ കുറച്ചു കൂടുതൽ സീറ്റ് നേടാൻ തങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ന് വി ഡി സതീശനും ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വൈഷ്ണയുടെ വിജയം അത് കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിജയപ്രതീക്ഷയൊക്കെ അറിയിച്ചുകൊണ്ട് രാവിലെ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളെല്ലാം കാണുന്നുണ്ട്, വിധി എഴുതുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന തരത്തിലായിരുന്നു ആ പോസ്റ്റ്. എന്തായാലും ജനങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അനുമാനങ്ങളൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം, നിഗമനങ്ങൾ എടുത്തതിനു ശേഷം കൃത്യമായിട്ടുള്ള ഒരു മറുപടി വോട്ടിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാണ്. ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ലീഡ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയം. എന്തായാലും വൈഷ്ണയുടെ വിജയം അതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ആഘോഷ പരിപാടികളിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ വൈഷ്ണയ്ക്കൊപ്പം ചേർന്ന് നിന്ന അവരുടെ സുഹൃത്തുക്കളുടെ വാക്കുകൾ കേൾക്കാം, പിന്നീട് അവരുടെ ആഘോഷ പരിപാടികളിലേക്ക്.
മുട്ടട വാർഡിൽ വൈഷ്ണ വിജയിച്ചിരിക്കുന്ന ആഹ്ലാദ പ്രകടനം അതാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. എന്തായാലും വൈഷ്ണയ്ക്കൊപ്പം നിന്ന തുടക്കം മുതൽ തന്നെ നിന്ന സുഹൃത്തുക്കൾ, ഭാരവാഹികളെല്ലാം നമ്മളോട് ചേരുന്നുണ്ട്. ഒരുപാട് വിവാദങ്ങൾ, വൈഷ്ണയ്ക്ക് വോട്ട് പോലും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്തതൊക്കെ കള്ള വോട്ടാണെന്നൊക്കെ പറയുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ വിജയ റിസൾട്ട് വരുന്നത്. എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന വിജയം വൈഷ്ണയുടെ തന്നെയാണ്. കേരളത്തിൽ ആര് വിജയിച്ചു എന്ന് പറഞ്ഞാലും അതിനപ്പുറത്തേക്കുള്ള ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഞങ്ങളുടെ സഹപ്രവർത്തകയാണ്, വർഷങ്ങളായുള്ള പരിചയമാണ്, കോളേജ് ക്യാമ്പസ് പൊളിറ്റിക്സിലൂടെ വന്ന ആളാണ്. അപ്പൊ ആ ക്യാമ്പസ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കൈകാര്യം ചെയ്തെന്നുള്ള ഒരു വൈഷ്ണയ്ക്ക് അതിന്റെ ഒരു രീതികളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ മുട്ടടയിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നന്നായിട്ടുള്ള പ്രവർത്തിക്കുന്നുള്ള ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പേരും വൈഷ്ണയ്ക്കൊപ്പം തന്നെ നിന്നത്. എല്ലാവരും അവരവരുടെ വാർഡിലേക്ക് പോയേക്കാണ്.
ഇതൊരു മറുപടി കൂടിയായിട്ട് കാണുന്നുണ്ടോ? അതായത്
തികച്ചും ഇതൊരു മറുപടി തന്നെയാണ്. ഒരു ഒരുപാട് രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങിന് ശേഷമാണ് വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ സാധിച്ചത്. ഈ വിജയം അവൾ ആദ്യം മുതലേ പറഞ്ഞതുപോലെ സത്യം ജയിക്കും. ആ സത്യം തന്നെയാണ് ഇപ്പൊ ഇവിടെ ജയിച്ചു പോയിട്ടിരിക്കുന്നത്.
സി പി എം കോട്ടയാണ് ഇപ്പൊ വൈഷ്ണ പിടിച്ചടക്കിയിരിക്കുന്നത്.
അതെ, ഇരുപത്തഞ്ച് വൈഷ്ണ നേരിട്ട് വന്നിട്ടുണ്ട്. അവളോട് ചോദിക്കാം.
വൈഷ്ണ, സി പി എം കോട്ട പിടിച്ചടക്കിയിരിക്കുകയാണ്. ഞാൻ തുടക്കം മുതൽ തന്നെ ചോദിച്ചിട്ടുണ്ട്, വിമർശനങ്ങൾ, വിവാദങ്ങൾ, വോട്ട് കള്ള വോട്ടാണെന്നടക്കമുള്ള പരാമർശങ്ങൾ, വിജയിച്ച് നിൽക്കുകയാണ്. എന്ത് തോന്നുന്നു വൈഷ്ണ? എന്താണ് മറുപടി?
അല്ല, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷവും അതിലുപരിയായ അഭിമാനവുമുള്ള ഒരു സമയമാണ്. കാരണം ഞാൻ അന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ സത്യം ജയിക്കുമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ സത്യം ജയിച്ചു, ജനാധിപത്യം ജയിച്ചിരിക്കുകയാണ്. മുട്ടടയിലെ സാധാരണക്കാരായിട്ടുള്ള ഓരോ ജനങ്ങളുടെയും വിജയമാണ്.
വൈഷ്ണയുടെ പിതാ അച്ഛന് പോലും വോട്ടില്ലായിരുന്നു. അതായത് ഒരുപാട് ആളുകളുടെ വോട്ട് ഇത്തവണ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ അതിനെ കൂടെ എങ്ങനെയാണ് നോക്കിയത്?
അല്ല, അതെല്ലാം തികച്ച രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എ കെ ജി സെന്ററിൽ നിന്ന് പുറപ്പെടുവിച്ച് വിടുന്ന ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അത് തികച്ചും അനീതിയാണ്. അത് കേരള സർക്കാർ പരിശോധിക്കേണ്ടത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
ബാക്ക് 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 ചവിട്ടല്ലേ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, വൈഷ്ണവിക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. മുത്തേ മുത്തേ മണിമുത്തേ, മുത്തയുടെ പൊന്മുത്തേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വിജയിച്ച് വിജയിപ്പിച്ച് മുട്ടളയങ്ങൾ പിടിച്ചടക്കി,
മുട്ടളയങ്ങൾ പിടിച്ചടക്കി,
മുട്ടളയങ്ങൾ പിടിച്ചടക്കി,
മുട്ടളയങ്ങൾ പിടിച്ചടക്കി.
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
കണ്ണേ കരളെ വൈട്ടേ,
കണ്ണേ കരളെ വൈട്ടേ,
മുട്ടടയുടെ പൊന്മുത്തേ,
മുട്ടടയുടെ.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിജയമാണ്. സത്യം ജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. ജനാധിപത്യം വിജയിച്ചിരിക്കുകയാണ്. അത്രേ പറയാനുള്ളൂ.
മുട്ടടയിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് വോട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള സന്തോഷം നമുക്കുണ്ട്.